മഴക്കാറ് കണ്ടിട്ടാന്ന് തോന്നുന്നു കാക്കകൾ വന്ന് ഇരിക്കപ്പുറത്തില്ലേ, കാക്കകൾ ഇങ്ങനെ പറന്ന് നടപ്പുണ്ട് കണ്ടോ. ദാ അവിടെ മഴ പെയ്ത് തുടങ്ങിയിട്ടുണ്ട് കേട്ടാ. ഇതാ മഴ വരുന്ന കാണിച്ചു തരാമേ. ഇതുണ്ടോ, റിഫൈനറിയിൽ നല്ല വെയിലാണ്. മഴ ഇവിടെ മുതലേ ഉള്ളൂ കേട്ടോ. ഇവിടെ മുതൽ ഇങ്ങോട്ട് മഴ. ഇതാ ഇവിടെ വരെ മഴയുള്ളൂ. റിഫൈനറിയിൽ വെയിലെളിഞ്ഞിരിപ്പുണ്ട് കേട്ടാ. അവിടെ മഴയേ ഇല്ല, മഴക്കാറുണ്ട്. ഇതാ കിളിക്കൂട് വെച്ച് വെച്ച് കിളിക്കൂടിന്റെ വാതിലിൽ കൂടെ നോക്കിയാ ഒന്നും കാണത്തില്ല. മുട്ട ഇട്ടാലൊന്നും കാണത്തില്ല ഗൈസ്. എന്റെ പൂവൊക്കെ മഴ നനയുന്നു ഗൈസ്. പച്ചയും മഞ്ഞയും കൂടിയ ഒരു കളറ്. അടിപൊളി മഴ പെയ്തോണ്ടിരിക്കുകയാണ്. ഇത് നമ്മുടെ സ്ഫാസലേറ്റം, ഒൺസീഡിയം സ്ഫാസലേറ്റം. ഇത് ആദ്യം ഉണ്ടായ പൂ കൊഴിഞ്ഞു കേട്ടോ. നമ്മളന്ന് ഓണം ആഘോഷിക്കാൻ പോയതിന്റെ ബാക്കി പത്രം ഇത്രയും കൂടെ ഉള്ളൂ. ഇത് അത് രണ്ടും നീണ്ടു വരുന്നുണ്ട് തന്നെ. രാവിലെ ഇങ്ങനെ എഴുന്നേറ്റ് ഇവിടെ ഇരുന്നത് ആ മഴ കാണാൻ നല്ല രസമാണ്.